നമസ്കാരം. കേരളം ഭരിക്കുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരാണോ അതോ ഏതെങ്കിലും മാഫിയ സംഘം കേരളത്തെ കീഴ്പ്പെടുത്തി ഭരിക്കുകയാണോ എന്നൊരു സംശയം ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ പക്ക വില്ലത്തരങ്ങളാണ് മന്ത്രിമാരും നേതാക്കന്മാരും ഒക്കെ കാണിക്കുന്നത്. പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും വേണ്ടി എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിനെയൊക്കെ ന്യായീകരിക്കും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പാർട്ടി നേതാക്കളും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും പുറത്തു നിന്നുള്ള അഭിഭാഷകരെ ഹൈക്കോടതിയിൽ വരുത്തി വാദിച്ച വകയിൽ പൊതുഖജനാവിൽ നിന്ന് ചെലവായത് എത്ര രൂപയാണെന്നറിയാമോ? ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളുമൊന്നുമല്ല, കോടികളാണ്. ഇങ്ങനെ വിലപിടിപ്പുള്ള അഭിഭാഷകരെ ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് വാദിച്ച വകയിൽ പൊതുഖജനാവിൽ നിന്ന് ചെലവായത് കൃത്യമായി പറഞ്ഞാൽ എട്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ. ഇതിൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയും കണ്ണൂരിൽ സി പി എം ക്രിമിനലുകൾ പ്രതികളായ കൊലപാതക കേസുകൾ സി ബി ഐക്ക് വിടാതിരിക്കാൻ വേണ്ടിയാണ്. ഇക്കാലയളവിൽ ഇരുപത്തിയൊന്ന് കേസുകൾ വാദിക്കാനായി പുറത്തുനിന്നുള്ള അഭിഭാഷകർ എത്തിയിട്ടുണ്ട്. ഇവരുടെ യാത്രയ്ക്കായി ചെലവായത് ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപയാണ്. പഞ്ചനക്ഷത്ര ഹോട്ടലിലെ താമസത്തിനാകട്ടെ എട്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപയും ചെലവായി. നമുക്കറിയാം, പെരിയ ഇരട്ടക്കൊലക്കേസ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും സി പി എം കൊലയാളികൾ കൊലപ്പെടുത്തിയ സംഭവമാണ് പെരിയ ഇരട്ടക്കൊലക്കേസ്. ഈ പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് വിടാതിരിക്കാൻ സുപ്രീം കോടതിയിലെ മൂന്ന് അഭിഭാഷകരാണ് വാദിച്ചത്. ഇവർക്ക് മാത്രം ഫീസായി നൽകിയത് എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ്. സി പി എമ്മുകാർ അതിക്രൂരമായി വെട്ടിനുറുക്കിക്കൊന്ന മറ്റൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ് മട്ടന്നൂരിലെ ഷുഹൈബ്. ഈ ഷുഹൈബ് വധക്കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ വേണ്ടിയും ചെലവാക്കി നമ്മുടെ സർക്കാർ എൺപത്തിയാറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കണ്ണൂരിലെ സി പി എം പ്രവർത്തകർ പ്രതികളായ രാഷ്ട്രീയ കൊലപാതക കേസുകൾ സി ബി ഐക്ക് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തലശ്ശേരിയിലെ ഗോപാലൻ അടിയോടി വക്കീൽ സ്മാരക ട്രസ്റ്റ് നൽകിയ ഹർജിക്കെതിരെ വാദിക്കാനായി സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. യാത്രാ ചെലവായി പത്ത് ലക്ഷത്തി ഒൻപതിനായിരം രൂപയും ഹോട്ടലിലെ താമസത്തിനായി മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയും. ഇതൊന്നും കള്ളക്കണക്കുകളല്ല, പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളോ മാധ്യമങ്ങളുടെ പടച്ചുവിടലുകളോ അല്ല. നിയമസഭയിൽ സണ്ണി ജോസഫിന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് നിയമമന്ത്രി പി രാജീവ് ഈ മറുപടി നൽകിയത്. നോക്കൂ, എന്തൊരു മനസാക്ഷിയില്ലാത്ത പ്രവൃത്തിയാണിത്. ഈ എട്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ pension കൊടുക്കാമായിരുന്നു. നികുതികളായും പിഴകളായും എങ്ങനെയൊക്കെ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുക്കാമോ അങ്ങനെയൊക്കെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ. എന്നിട്ട് ആ പണം കൊണ്ടാണ് ഇങ്ങനെ ധൂർത്തടിക്കുന്നത്. കൊല്ലപ്പെട്ടവന്റെ കൂടി കുടുംബം കൊടുക്കുന്ന നികുതിയും പിഴയും കൊണ്ടാണ് പാർട്ടി കൊലയാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. മുമ്പ് പലപ്പോഴും പറഞ്ഞതേ ഞാൻ ആവർത്തിച്ചു പറയുന്നുള്ളൂ, ജനങ്ങൾ തന്നെ തീരുമാനിക്കണം പ്രതികരിക്കണോ വേണ്ടയോ എന്ന്. ഇനിയും മിണ്ടാതിരുന്നാൽ ഇവന്മാർ ഈ നാട്ടിലെ മണ്ണടക്കം കടത്തി വിൽക്കും. പിണറായി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ പാതാളം പോലെയാകും കേരളം, അതുറപ്പാണ്.